Welcome to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് മാന്തലെന്ന ഈ മീനെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തൊലി ഉരിച്ചെടുക്കാമെന്നുള്ള വിദ്യയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദേ രണ്ട് സൈഡും ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ കത്രിക വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡും ഞാൻ ദേ ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടത്, ഞാൻ ഈ വാൽ ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പതുക്കെ ആ സൈഡിൽ നിന്ന് നമുക്കിതൊന്ന് ആ തൊലി പതുക്കെ ഉരിച്ചെടുക്കണം. തലയുടെ ഭാഗത്തുനിന്നും ചെയ്യാം. ഞാനിപ്പോൾ ഈ വാൽ ഭാഗത്തു നിന്നാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ പതുക്കെ ദേ ഇതുപോലെ കൈ കൊണ്ട് പിടിച്ച് നല്ലതുപോലെ തൊലി മേപ്പോട്ട് ഇളക്കിയെടുക്കണം. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, വേണ്ടേ, എളുപ്പമാണ്. ദേ ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനത്തെ ഒരു സൈഡ് ദേ തൊലി ഉരിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കിനി ചെയ്യേണ്ടത് ബാക്ക് സൈഡാണ് അടുത്തത് തൊലി ഉരിച്ചെടുക്കേണ്ടത്. അതും ഇതുപോലെ ചെയ്താൽ മാത്രം മതി കേട്ടോ. ദാണ്ടെ ഈ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് പതുക്കെ പറഞ്ഞതുപോലെ മേപ്പോട്ടൊന്ന് ഉരിച്ചെടുക്കാം. ആദ്യം കുറച്ച് പ്രയാസപ്പെടും ഒന്ന് ഇളക്കിയെടുക്കുന്നതിന്, പിന്നെ അത് ഇതുപോലെ വലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. കുറച്ചൊന്ന് ബലം കൊടുത്തിട്ട് വേണം ചെയ്യാൻ. കണ്ടേ, അങ്ങനെ ആ സൈഡ് എന്താ ദേ ഇതുപോലെ ഈസി ആയിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, എളുപ്പമല്ലേ?